ഒരു 3.5 ടൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് അത് 1 ടൺ മാത്രമാണ്. നമ്മൾ ഒരു ഹെക്ടറിൽ 3.5 ടൺ ചോളം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അമേരിക്കക്കാരൻ ഒരു ഹെക്ടറിൽ 11 ടൺ ഉൽപ്പാദിപ്പിക്കും. അതിനർത്ഥം എന്ന് വെച്ചാൽ ഹൈലി മെക്കനൈസ്ഡ് ആയിട്ടുള്ള ചെലവ് കുറഞ്ഞ ഒരു കൃഷിരീതിയുള്ള അമേരിക്കൻ കർഷകനുമായിട്ട് ഇന്ത്യയിലെ കർഷകന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അമേരിക്കയുടെ വ്യവസായ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും പൂജ്യം തീരുവയിൽ ഇന്ത്യയിലേക്ക് ഒഴുകുകയും മിക്കവാറും കാർഷിക ഉൽപ്പന്നങ്ങൾ പൂജ്യം തീരുവയിലും ഇനി അഥവാ ചിലതിന് മാത്രം നാമമാത്രമായിട്ടുള്ള തീരുവ ചുമത്തുമെന്നാണ് ഈ പറയുന്ന സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാകാൻ വിഷമമുണ്ടാവും. ഇൻക്ലൂഡിങ് ഡ്രൈഡ് ഡിസ്റ്റിലേഴ്സ് ഗ്രെയിൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ എത്തനോളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രെയിനാണ്, ഉണങ്ങിയ ധാന്യം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പറയണത്. നമ്മുടെ ചോളം ഉപയോഗിച്ചാണ് ഇപ്പോൾ എത്തനോൾ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കൃഷിക്കാരെ തന്നെയാണിത് ഗുരുതരമായിട്ട് ബാധിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യൻ കാർഷിക മേഖലയെ അടിയറ വെക്കാനുള്ള വലിയൊരു ദുരന്തമാണ് ഈ സംയുക്ത പ്രസ്താവനയിലൂടെ പ്രതിഫലിക്കുന്നത്. നേരത്തെ ഡൊണാൾഡ് ട്രംപിന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പാർലമെന്റ് സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ച വേണമെന്ന് പറഞ്ഞു. 3 പേജ് വരുന്ന ഒരു പ്രസ്താവന പീയൂഷ് ഗോയൽ നടത്തിയെങ്കിലും അദ്ദേഹം വിവരങ്ങൾ നൽകുന്നതിന് പകരം മറച്ചു വെക്കാൻ വേണ്ടിയാണ് തൻ്റെ സ്വമേധയുള്ള പ്രസ്താവന ഉപയോഗിച്ചത്. പീയൂഷ് ഗോയൽ തൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഖണ്ഡിക്കുന്ന രീതിയിലുള്ള സംയുക്ത പ്രസ്താവനയാണ് ഇന്ന് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ സ്ഥിരീകരിച്ചുകൊണ്ട് അതിൻ്റെ പകർപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഒറ്റുകൊടുക്കലായിട്ട് വേണം ഈ ഇൻഡോ US വ്യാപാര കരാറിനെ കാണാൻ വേണ്ടി. മാത്രമല്ല, ആദ്യം അമേരിക്ക വ്യക്തമാക്കിയതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇല്ലാതാക്കും, ഗണ്യമായി കുറയ്ക്കും. അതുപോലെ 500 ദശലക്ഷം ഡോളറിന്റെ ഇറക്കുമതി അമേരിക്കയിൽ നിന്ന് 5 വർഷം കൊണ്ട് നടത്തുമെന്നും പറയുന്നു. ഇന്ത്യയുടെ ഒരു വർഷത്തെ പൂർണ്ണമായി ചൈനയിൽ നിന്നുൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 900 ദശലക്ഷം ഡോളറിന്റെയാണ്. ഇനി നോക്കുക, അതിനർത്ഥമെന്ന് വെച്ചാൽ വ്യാപകമായ രീതിയിൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് പ്രവഹിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഈ കരാറുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ പ്രധാനമന്ത്രി ഇതുവരെ അഭിസംബോധന ചെയ്തില്ല, മാധ്യമങ്ങളെ കണ്ടില്ല. ഇത് ഈ കരാറുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ വിവരങ്ങളൊക്കെയും വിടുന്നത് ട്രംപാണ്. ഈ മോദി അല്ലെങ്കിൽ BJP സർക്കാർ ആരെയാണ് ഭയപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു നിൽക്കുന്നത്.
അല്ല, ഇത് ഞാനതുകൊണ്ടാണ് പാർലമെന്റിലെ ചർച്ചയിൽ ചോദിച്ചത്, ആരാണ് നമ്മുടെ പെട്രോളിയം മന്ത്രി, ആരാണ് നമ്മുടെ രാജ്യരക്ഷാ മന്ത്രി, ആരാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി, ആരാണ് നമ്മുടെ പ്രധാനമന്ത്രി? ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രസ്താവനകളും ആ പ്രസ്താവനകളെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങളും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ പരമാധികാരം അമേരിക്കയ്ക്ക് അടിയറ വെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. അമേരിക്ക പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിന്നീട് ശരിയായി എന്ന് നമ്മൾ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നു 30%. അമേരിക്ക പറഞ്ഞു ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, നമ്മൾ ആ ഇറക്കുമതി അവസാനിപ്പിച്ചു. 6 വർഷം മുമ്പ് വരെ വെനിസ്വേലയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്തു. അമേരിക്ക പറഞ്ഞു എണ്ണ ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, നമ്മൾ ഇറക്കുമതി ഇല്ലാതാക്കി. നമ്മൾ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ മൗനം പാലിക്കണമെന്ന് അമേരിക്ക പറഞ്ഞു. നമ്മൾ പലസ്തീൻ വിഷയം, ഇറാൻ വിഷയം, അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് വിഷയം, ഈ വിഷയങ്ങളിലൊക്കെ നമ്മൾ മൗനം പാലിച്ചു. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതുപോലെ അമേരിക്കയ്ക്ക് കീഴടങ്ങുന്ന ഒരു സംവിധാനവും വന്നിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഇത്ര നഗ്നമായ രീതിയിൽ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഇന്ത്യയെ ഒറ്റുകൊടുത്ത ഒരു സർക്കാർ എന്നുള്ള ഒരു സവിശേഷതയായിരിക്കും മോഡി സർക്കാരിനെ ചൂഴ്ന്നു നിൽക്കാൻ പോകുന്നത്.
ഒരു ചോദ്യം കൂടെ, ഇപ്പോൾ UDF convener Adoor Prakash SITയുടെ മുന്നിലാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പോറ്റിമാരുടെ ബന്ധം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇന്നത്തെ വിഷയം അതിലേക്ക് നമുക്ക് പോകണ്ട, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞാണ്.
അല്ല, എന്നാലും അതുമായിട്ടിത്
അല്ല, ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ SIT നടത്തിയിരിക്കുന്നത്. ഫോട്ടോയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുത്താനാണ്. അപ്പൊ എന്താണ് അതിനകത്ത്?
അല്ല, അത് ഈ ഫോട്ടോയെക്കുറിച്ച് ഞാൻ കാര്യമായിട്ട് പറഞ്ഞല്ലോ. എന്താ കാരണം വെച്ചാൽ പിന്നെ സോണിയാഗാന്ധിയോട് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയൊരു അനാദരവുകളിൽ ഒന്നാണ് ഞാനല്ല അതിൻ്റെ പിന്നിൽ. സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇവരെ കണ്ടപ്പോൾ ഞാൻ കൂടെ നിന്നാണല്ലോ പറയുന്നത്. എന്തായാലും അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് SITയുടെ അന്വേഷണം വരട്ടെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നില്ല.
ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹൈസ്പീഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇന്നലെ ചോദിച്ചപ്പോൾ ഈ അശ്വിനി വൈഷ്ണവ് കാര്യമായിട്ട് ഉരുണ്ട് കളിച്ചു. എന്താണ് ഒരു ഉറപ്പ് പറയാനായിട്ട് ഈ കേന്ദ്ര റെയിൽ മന്ത്രിക്ക് പറ്റാത്തത്? മാത്രമല്ല, ഈ ശബരി റെയിൽ പാത അങ്കമാലി പാതയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രേരണ കൊണ്ടാണ് സംസ്ഥാനം ഈ സ്ഥലം ഏറ്റെടുത്തതെന്ന് കൂടി ഇന്നലെ മന്ത്രി പറയുകയുണ്ട്.
യഥാർത്ഥത്തിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഇത്രത്തോളം കാര്യങ്ങൾ വഴിതിരിച്ചു വിടുകയും ഇത്രത്തോളം ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ മറുപടി പറയുന്നൊരു മന്ത്രി ഞാൻ കണ്ടിട്ടില്ല, അശ്വിനി വൈഷ്ണവ്. അദ്ദേഹത്തിന് സാമർഥ്യം കൊണ്ട് അദ്ദേഹം പഴയ ഉദ്യോഗസ്ഥനാണ്, IAS-കാരനാണ്. പക്ഷെ കേരളത്തിൻ്റെ കാര്യം വരുമ്പോൾ ഈ സാമർഥ്യം മുഴുവൻ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈ നേമം ടെർമിനലിൽ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഞാനവിടെ ഒരുപാട് ബഹളം ഉണ്ടാക്കിയ ശേഷമാണ് ഈ നേമം ടെർമിനൽ വീണ്ടും പുനർജീവിപ്പിച്ചത്. അതിനകത്ത് സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമില്ല. അതിന് രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ വിഭാവനം ചെയ്ത രീതിയിലുള്ള ഒരു ടെർമിനലല്ല നേമത്ത് വരുന്നത്. അതുപോലെ ഈ ശബരിപാതയുടെ ചരിത്രം എന്താണെന്ന് പോലും ഒരുപക്ഷെ മന്ത്രിക്കറിയില്ല. ഈ പാത ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് 2.5 ദശാബ്ദം കഴിഞ്ഞിരിക്കുന്നു. 2.5 പതിറ്റാണ്ട് കഴിഞ്ഞ് 28 30 29 വർഷമായി. അതിനുശേഷം 10 വർഷം കോൺഗ്രസ് ഇവിടെ ഭരിച്ചു, UPA ഭരിച്ചു. അതിനുശേഷം ആണ് ഇവര് 10 വർഷം 11 വർഷം ഭരിക്കുന്നത്. അന്നേരം ഒന്നും ഇതിന് ചെലവിലൊരു പങ്ക് കേരളം വഹിക്കേണ്ട പദ്ധതി ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു 20 വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തലയിലേക്ക് ഈ ചെലവിന്റെ പകുതി കൊണ്ട് വെച്ചത്. സ്വാഭാവികമായിട്ടും വിഭവ ദാരിദ്ര്യമുള്ള ഒരു സംസ്ഥാനത്തിന് എന്തെല്ലാം നോക്കേണ്ടി വരും? നമ്മുടെ നിത്യദാന ചെലവുകൾ എന്താണെന്ന് പരിശോധിച്ചിട്ട് മാത്രമല്ലേ ഒരു പദ്ധതിയിൽ നമ്മുടെ പങ്ക് നൽകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ആ പദ്ധതി പ്രഖ്യാപിച്ച് ബജറ്റിൽ പ്രഖ്യാപിച്ച വേളയിൽ അത് റെയിൽവേയുടെ മാത്രം പദ്ധതിയായിരുന്നു. മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന പണം കൊടുക്കുന്ന പദ്ധതികളുടെ വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് നമുക്ക് കിട്ടുന്നില്ല. അത് ദേശീയപാതയാണെങ്കിലും റെയിൽവേ ആണെങ്കിലും. സ്വാഭാവികമായിട്ടും ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. ഞാനൊരു കൃത്യമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. അതായത് ഈ ഹൈസ്പീഡ് റെയിൽവേ കേരളത്തിൽ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണോ, നിങ്ങളുടെ നിർദ്ദേശപ്രകാരമാണോ, റെയിൽവേയുടെ അംഗീകാരത്തോടെയാണോ ഈ ശ്രീധരൻ അവിടെ മലപ്പുറത്ത് ഓഫീസ് തുറന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിലേക്ക് വന്നിട്ടില്ല. ആർക്ക് വേണമെങ്കിലും തുറക്കാന്നുള്ളതാണ്. ഇനി നാളെ ഒരു കാര്യം ചെയ്തോട്ടെ, അതായത് DMRC Indian railway എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ട് നമുക്ക് തുറക്കാൻ പറ്റുമോ? ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് പൗരനും വേണമെങ്കിൽ അയാളുടെ കടയുടെ മുകളിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഓഫീസ് തുറക്കാൻ പറ്റുന്നതാണ്. പിടിച്ചകത്താക്കില്ലേ അന്നേരം അംഗീകാരമില്ലാതെ? എന്തൊരു മണ്ടത്തരമാണ് യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു വിവരവും നൽകിയതില്ല. മാത്രമല്ല, മലയാളിയുടെ സാമാന്യ ബോധത്തെ പരിഹസിക്കുക, കളിയാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
സാർ, ഒരു കാര്യം കൂടെ, അതായത് ഈ ശ്രീധരന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ അറിവോടുകൂടിയാണെന്നാണ് ഡൽഹിയിലുള്ള കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas ആദ്യം പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു.
ഈ ശ്രീധരൻ ഒരു ഹൈസ്പീഡ് റെയിൽവേയെക്കുറിച്ചും തൂണിലുള്ള ഒരു അതിവേഗ പാതയെക്കുറിച്ചും പറഞ്ഞപ്പോൾ കേരള ഗവൺമെന്റ് പറഞ്ഞു നല്ല കാര്യം, എന്നാൽ നിങ്ങൾ ശ്രമിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഞാൻ റെയിൽവേയെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പൂർത്തിയായി എന്ന് പറഞ്ഞു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി വന്ന് റെയിൽവേ മന്ത്രിയെ കണ്ടപ്പോൾ ഇക്കാര്യം ചോദിച്ചു, നിങ്ങൾ ശ്രീധരൻ്റെ എന്തെങ്കിലും നിർദ്ദേശത്തിൻ്റെ മുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ, അതിന് അനുമതി കൊടുത്തിട്ടുണ്ടോ, അതുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്ന് റെയിൽവേ മന്ത്രിയോട് ചോദിച്ചു മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ റെയിൽവേ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകില്ല. തനിക്ക് ഇക്കാര്യത്തിൽ ഒരു അറിവും ഉള്ള പോലെയുള്ള ഒരു ഭാവം പോലും റെയിൽവേ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ എങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകും? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കേരളത്തിൽ ഹൈസ്പീഡ് റെയിൽവേ വരാൻ പോകുന്നു എന്നുള്ള പ്രസ്താവനയോ അല്ലെങ്കിൽ നിലപാടോ അറിയിക്കേണ്ടതാരാ? കേന്ദ്രമന്ത്രിയും സർക്കാരും റെയിൽവേ അല്ലേ? ശ്രീ ഇ ശ്രീധരനോട് നമുക്ക് ബഹുമാനമുണ്ട്, പക്ഷെ അദ്ദേഹം ഒരു സ്വകാര്യ പൗരൻ മാത്രമാണ് നമ്മളെപ്പോലൊരാൾ. അദ്ദേഹം എങ്ങനെയാണ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഒരു ബോർഡ് അദ്ദേഹത്തിന്റെ ഒരു പീടികയുടെ മുകളിൽ അല്ലെങ്കിൽ ഒരു കട തുറന്ന എവിടെ വെക്കുന്നതെന്ന് എനിക്കറിയില്ല. അതൊക്കെ യഥാർത്ഥത്തിൽ വേറെ ആരെങ്കിലും ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ? ഇനി അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ എന്തുകൊണ്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വന്നില്ല? ഇന്നലെ കൃത്യമായിട്ട് ഞങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടോ ഹൈസ്പീഡ് റെയിൽവേക്ക് വേണ്ടി? 7 ഹൈസ്പീഡ് റെയിൽവേകൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ അവഗണിച്ചതിനെ കുറിച്ചുള്ള പ്രതിഷേധം വന്നപ്പോൾ നിങ്ങൾ പത്രസമ്മേളനത്തിൽ ചോദിച്ചിട്ട് പോലും കൃത്യമായിട്ടൊരു മറുപടി വന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇതുപോലുള്ള കബളിപ്പീരൊക്കെ BJPക്ക് ഗുണകരമാവുമെന്നും കൂടി അദ്ദേഹം കരുതുന്നുണ്ട്. BJP അധികാരത്തിൽ വന്നാൽ ശബരിപാതയെ നന്നായി നടപ്പിലാക്കുന്നുള്ള ഒരു പ്രസ്താവന പോലും ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് നടത്താൻ പാടുണ്ടോ എന്നുള്ള കാര്യം കേന്ദ്രമന്ത്രിമാർ പരിശോധിക്കേണ്ട കാര്യമാണ്.
ജോൺ ബ്രിട്ടാസ് MP മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തത്സമയമാണ് നമ്മൾ ദില്ലിയിൽ നിന്ന് കണ്ടത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട സമീപ ദിവസങ്ങളിലെ സംഭവങ്ങളിലൊക്കെ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നമുക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
എന്തോരം ഓർണമെന്റ്സാ!
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? കല്യാണമൊക്കെ ലൈറ്റായിട്ട് എടുത്താ പോരെ?
സ്വർണത്തിന് ഇത്ര വിലയുള്ളപ്പോ എങ്ങനെ ലൈറ്റായിട്ട് എടുക്കും?
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉള്ളപ്പോ എല്ലാം ലൈറ്റ് ആയിട്ട് എടുക്കാം. 20 പവനിൽ 30 പവൻ പൊലിമയുള്ള ആഭരണങ്ങൾ, അങ്ങനെ ഒട്ടനവധി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് രാജകുമാരിയിലുള്ളപ്പോൾ എല്ലാ ആഘോഷങ്ങളും ലൈറ്റായി എടുക്കാം. Rajakumari Gold and Diamonds.